ഹായ് ഹലോ, ഇന്ന് പൊതിച്ചോറ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇലയിൽ ചോറിട്ട് അതിനുശേഷം ഓരോ വിഭവങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് ഒഴിവുള്ള ദിവസമാണ് കേട്ടോ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാറ്. പിന്നെ ഇന്ന് പൊതിച്ചോർക്കുള്ളത് ചീരപ്പേരിയാണ് കേട്ടോ, ചുവപ്പ് ചീര. അപ്പോൾ ഇഷ്മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചുവപ്പ് കളറായതുകൊണ്ട് തന്നെ. പിന്നെ എനിക്ക് പൊതിച്ചോറിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ കഴിക്കും അത്ര തന്നെ ഉള്ളൂ. പിന്നെ എൻ്റെ ഹസ്ബൻഡിനായാലും ഇഷ്മോക്കായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊതിച്ചോറിൻ്റെ സ്മെല്ലും പിന്നെ അതിൽ കാണുന്ന ഓരോ കൂട്ടാനും ഒക്കെ ആയിട്ട് അങ്ങനെ ഓരോന്നും ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. ഇതിൽ ചീരപ്പേരി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, തക്കാളി കൂട്ടാനുണ്ട്, ഇടിച്ചക്ക ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, മുട്ട ഉണ്ട്, അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കെട്ടി വെച്ചിരുന്നു. അപ്പോൾ അത് തുറക്കണം കേട്ടോ. അത് തുറക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ സ്മെല്ല് അടിപൊളിയാണ് കേട്ടോ. ഇഷ്മോക്ക് അതുകൊണ്ടായിരിക്കും അതിൻ്റെ സ്മെല്ലും പിന്നെ അതിൽ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഓരോ വിഭവം ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓള് പെട്ടെന്ന് കഴിക്കല്ലേ കഴിക്കല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഓരോന്ന് എടുത്തുകാണ്ട് അതിനുശേഷം പിന്നെ പപ്പടം വെച്ചിട്ടില്ല കേട്ടോ. പപ്പടം അതിൻ്റെ ഉള്ളിൽ വെച്ചിക്കാണ്ട് ആകെ തണുത്ത് പോവണ്ട കരുതിയിട്ട് പപ്പടും പിന്നെ മോരും ഞാൻ അതിൽ ഇട്ടില്ലായിരുന്നു കേട്ടോ. അത് ഇനി കഴിക്കുമ്പോൾ ഉപയോഗിക്കുക കരുതിക്കാണ്ട് അങ്ങനെ വീഡിയോക്കും ഫോട്ടോസിനും വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.